ഇടുക്കി ജില്ലയിലെ ചക്കുപള്ളം സെൻറ്റ് മേരീസ് ഇടവക തിരുവല്ല അതിരൂപതയുടെ ഇടവകയാണ്. അവിടെ നിന്ന് ഒരു ഇടവകാംഗം, നമ്മുടെ സഭാംഗം ശ്രീ ചെറിയാൻ തോമസ് ജോയി എന്ന് വിളിക്കുന്ന 78 വയസ്സുള്ള ജോയി ചായൻ അണക്കര മുതൽ തിരുവനന്തപുരം പട്ടം കബറിടം വരെ 7-ാം തവണയാണ് നടക്കുന്നത്. അദ്ദേഹം അണക്കരയിൽ നിന്ന് റാന്നി പെരുന്നാട്ടിൽ വരും. അവിടെ 4 ദിവസം എടുക്കും. അവിടെ നിന്ന് റാന്നി പെരുന്നാട്ടിൽ നിന്ന് പ്രധാന പദയാത്രയോട് ചേർന്ന് ഖബറിങ്കൽ വരെ എത്തും. അദ്ദേഹത്തോട് ചേർന്ന് ഞാനൊരു 10 മിനിറ്റ് ഈ പദയാത്രയിൽ ഞങ്ങൾ കൈപിടിച്ച് നടന്നു. അപ്പോൾ ചോദിച്ചാൽ ഞാൻ പറഞ്ഞു വല്ലതും പരാതിയുണ്ടോ? ഓ, പരാതിയില്ല, എനിക്ക് ഒരു പരാതിയെ ചെറുതായിട്ടുള്ളൂ. എന്താണ്? നിങ്ങൾക്ക് ആർക്കും സ്പീഡ് പോരാ. ചോദിച്ചാൽ ഹൈ റേഞ്ചുകാരനാണ്, അതുകൊണ്ട് സ്പീഡ് പോരെന്നാണ് പറഞ്ഞത്. അദ്ദേഹം ഇവിടെ ഉണ്ട് എന്ന് ഞാൻ കരുതുന്നു. ചോദിച്ചാൽ ഇവിടെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ടൊന്ന് വരുമോ? ഇങ്ങോട്ടൊന്ന് വരുമോ? ഇന്ന് സ്പീഡ് പോരാ. വടി വേണം. അപ്പം ഒരു ചെറിയ അംശവടിയുണ്ട് അദ്ദേഹത്തിന്, അത് കൂറിലോസ് പിതാവ് പിടിച്ചു വെച്ചിരിക്കുക. ചോദിച്ചാൽ കയറി വാ. ഈ ചോദിച്ചാൻ അഭിനയ തട്ടിൽ പിതാവിനോട് പറയുക, അണക്കരയിൽ നിന്ന് 20 പ്രാവശ്യം നടന്ന് മലയാറ്റൂർ മല കയറിയിട്ടുണ്ട്. 20 പ്രാവശ്യം. അദ്ദേഹം പറയുന്നത് ആരോഗ്യമുള്ളിടത്തോളം കാലം ഈ പദയാത്ര തുടരുമെന്നാണ്. ജോയിച്ചാനെ നമ്മുടെ എല്ലാവരുടെയും ഒരു സന്തോഷവും സ്നേഹവും അറിയിക്കുന്നത് നല്ലതല്ലേ? തീർച്ചയായിട്ടും. ചോദിച്ചാൽ കയറി വാ, പിതാവും കൂടെ ഒന്ന് പിടിക്കുമോ? ഈ അഭിനയ കൂറിലോസ് പിതാവിന് അറിയാമോന്ന് അറിയത്തില്ല. ഈ ചോദിച്ചാൻ പോരുത്, അവിടെ നിൽക്കണേ. അതായത് എൻ്റെ അറിവിൽ ഒരു ചെറിയ പ്രശ്നമേ ഉള്ളൂ, ഇച്ചിരി ദേഷ്യമൊക്കെ പെടും.
പക്ഷേ ഈ പദയാത്രയിലെ ചൂടിൽ അതെല്ലാം അലിഞ്ഞു പോയി. ഇനി തിരിച്ചിനി അങ്ങ് ചക്കുവള്ളത്തിൽ ചെല്ലുമ്പോൾ ദേഷ്യമെന്ന് പറഞ്ഞൊരു കാര്യമേ ഉണ്ടാവില്ല. അദ്ദേഹത്തിൻ്റെ മകനാണ് ആ ഇടവകയിലെ ട്രസ്റ്റി. സഭയോട് വലിയ സ്നേഹവും ബന്ധവും പുലർത്തുന്ന ഒരു പിതാവ്. ഞാൻ അദ്ദേഹത്തെ വിളിച്ച് ബഹുമാനിച്ചത് അല്ലെങ്കിൽ ഇവിടെ ആദരിച്ചത് എന്ന് പറയുന്നത്, ചക്കുവള്ളത്തുള്ള മനുഷ്യൻ വണ്ടി കയറി ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ ഇഷ്ടംപോലെ വണ്ടി കുമളിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വരുന്നുണ്ട്. തനിയെയാണ് നടന്നതെന്ന് ഓർക്കുക. അണക്കരയിൽ നിന്ന് പെരുന്നാട് വരെ തനിയെയാണ് നടന്നത്. നമുക്കൊരു വലിയ മാതൃകയാണ്, നമുക്കൊരു മാതൃകയാണ്. നമുക്ക് വണ്ടിയുണ്ടായിട്ടും മറ്റുള്ളവരെ കാണാനും ആത്മീയ കാര്യങ്ങൾക്ക് പോകാനും സമയമില്ലാതിരിക്കുന്ന ഒരു കാലത്ത് ഇപ്പോൾ ഇത് സംസാരിക്കുമ്പോൾ തന്നെ അയ്യോ പിതാവ് ഒത്തിരി പറയുന്നു എന്ന് പറഞ്ഞ് വാച്ചെ നോക്കുന്നവർ ഉണ്ടല്ലോ. അപ്പോൾ ജോയിച്ചാനെ പോലെയുള്ളവരാണ് മാർ ഇവാനിയോസ് തിരുമേനിയുടെ ജീവിതത്തിൻ്റെ ആഴം ബോധ്യപ്പെട്ടിട്ടുള്ളവർ. അതുകൊണ്ടാണ് വിട്ടുപിരിയാതെ ഖബറിലേക്ക് വീണ്ടും വീണ്ടും വരിക. ദൈവം അനുഗ്രഹിക്കട്ടെ. മുട്ടിന് 2 ഓപ്പറേഷൻ കഴിഞ്ഞ ആളാണെന്ന് കൂടി അറിഞ്ഞിരുന്നാൽ ആ സങ്കീർത്തനം ഒന്നുകൂടി ഓർക്കാൻ പറ്റും. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാവുകയില്ല. ജോയിച്ചാനെ ദൈവം ധാരാളം അനുഗ്രഹിക്കട്ടെ. നന്ദി. അത് വച്ചേക്കുന്ന ഫോട്ടോ സൂക്ഷിച്ചോണം, അടുത്തിരിക്കുന്നവരൊക്കെ കൊണ്ടുപോകാതെ.